പ്രിയമുള്ളവരെ, കഴിഞ്ഞൊരു വർഷക്കാലം നമ്മെ കടന്നു പോകുന്നു. പുതിയൊരു വർഷത്തെ നാം വരവേൽക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. നാം ഇപ്പോൾ ഒരു പുതുവർഷത്തിൻ്റെ പടിവാതിലിൽ എത്തി നിൽക്കുകയാണ്. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ ഏറ്റവും അടുത്ത് വന്നിരിക്കുന്ന ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ലോക സംഭവവികാസങ്ങളും കാലലക്ഷണങ്ങളും എല്ലാം ദൈവത്തിൻ്റെ രാജ്യത്തെ വിളിച്ചറിയിക്കുന്ന ഒരു കാലത്തിൽ നാം നിൽക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ഞാൻ പൂർവ്വ ദിവസങ്ങളെയും പണ്ടത്തെ സംവത്സരങ്ങളെയും വിചാരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളെ, കഴിഞ്ഞൊരു വർഷക്കാലത്തെ ഒക്കെ നാം ഒന്ന് പരിശോധിച്ച് നോക്കേണ്ട ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് നാം ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇരുപക്ഷമില്ല. നമ്മെ സംബന്ധിച്ച് ഒരു വർഷാന്ത്യത്തിൽ വന്നെത്തിയിരിക്കുമ്പോൾ സാധാരണ ദിവസങ്ങൾ കടന്നു പോകുന്നത് പോലെ ഈ വർഷാന്ത്യവും കടന്ന് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതിനേക്കാൾ വളരെ അഭികാമ്യമായ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാൻ കഴിയും. പ്രത്യേകിച്ച് ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊരു വർഷാന്ത്യത്തിൽ പുതുവർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന നാളുകളിൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും. ഒന്നാമതായിട്ട്, കഴിഞ്ഞൊരു വർഷക്കാലം ദൈവം നമ്മെ വഴി നടത്തിയ അവിടുത്തെ വഴികളെയും വിധങ്ങളെയും ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട്, കഴിഞ്ഞൊരു വർഷക്കാലം നമ്മുടെ ആത്മീയ ആത്മീയമായിട്ടുള്ള വ്യാപാരം, പിതാവിൻ്റെ കാര്യങ്ങളിൽ നാം എപ്രകാരം വർത്തിച്ചിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മുടെ കഴിഞ്ഞ വർഷക്കാലത്തെ സംബന്ധിച്ചുള്ള ഒരു ആത്മപരിശോധന നടത്തുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട്, നമ്മുടെ പുതുവർഷത്തിൽ നാം എപ്രകാരം ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, നന്ദി പ്രകാശനവും ആത്മപരിശോധനയും പുതിയ തീരുമാനങ്ങളും കൈക്കൊണ്ടുകൊണ്ട് നമ്മളൊരു പുതിയ വർഷത്തെ വരവേൽക്കുകയാണെങ്കിൽ അത് നമ്മെ സംബന്ധിച്ച് ഏറെ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ഒരു കാര്യമായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇവിടെ നാം ആദ്യം പറഞ്ഞ നന്ദി അർപ്പിക്കുക. നൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവിടുത്തെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. കഴിഞ്ഞൊരു വർഷക്കാലം ദൈവം ചെയ്ത സകല ഉപകാരങ്ങൾക്കും നാം ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായിരിക്കണം. സ്തോത്രയാഗത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരണം. ദൈവം കഴിഞ്ഞ വർഷ കഴിഞ്ഞൊരു വർഷക്കാലവും പോയ നാളുകളിലൊക്കെ നമ്മെ നടത്തിയ അവിടുത്തെ വഴികൾ, വിധങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള നമ്മൾ നമ്മളുടെ മേലുള്ള അവിടുത്തെ മേൽവിചാരണകൾ ഒക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നതിന് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു സമയമാണ് ഈ വർഷാന്ത്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവിടുത്തെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. മറക്കരുതെന്ന് പറഞ്ഞാൽ അത് മറക്കാതെ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുവാൻ തക്കോണം നമുക്കിടയാക്കണം. പത്ത് കുഷ്ഠരോഗികളെ യേശു സൗഖ്യമാക്കിയിട്ട് ഒരു ആൾ മാത്രം യേശുവിൻ്റെ അടുക്കൽ നന്ദി പറയുന്നതിന് മടങ്ങി വന്നപ്പോൾ യേശു ചോദിക്കുന്നുണ്ട്, ആ സൗഖ്യമായവർ പത്ത് പേരല്ലയോ, ഒൻപത് പേർ എവിടെ? ആ ഒരു ഒരേ ഒരുവൻ മാത്രം, ആ അന്യജാതിക്കാരനായ ഒരുവൻ മാത്രം നന്ദി പറയാൻ മടങ്ങി വന്നപ്പോൾ യേശു അത്ഭുതപ്പെട്ടു. മറ്റുള്ള മറ്റുള്ളവരാരും തന്നെ നന്ദി പറയാൻ മടങ്ങി വന്നില്ല. എന്നാൽ ആ മടങ്ങി വന്ന, നന്ദി പറയുവാൻ മടങ്ങി വന്ന ഒരുവനെ പോലെ നാമും ദൈവത്തിൻ്റെ ഉപകാരങ്ങൾക്ക്, നന്മകൾക്ക്, കൃപകൾക്ക്, മേൽഭരണങ്ങൾക്ക്, ദൈവത്തിൻ്റെ വിലയേറിയ ആലോചനകൾക്ക്, അവിടുത്തെ വഴിനടത്തിപ്പുകൾക്ക് ഒക്കെയായിട്ട് കഴിഞ്ഞൊരു വർഷക്കാലം നമ്മളെ അത്ഭുതകരമായിട്ട് നടത്തിയ അവിടുത്തെ നമുക്ക് വേണ്ടിയുള്ള അത്ഭുത പ്രവർത്തികൾ, അവിടുത്തെ നമുക്ക് വേണ്ടിയുള്ള വിചാരണകൾ, ഇതിനെയൊക്കെ ഓർത്ത് ഈ രാത്രികാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി അർപ്പിക്കുന്നത് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. നന്ദിയില്ലായ്മ പോലെ അത്രത്തോളം മോശപ്പെട്ട മറ്റൊരു സ്വഭാവദോഷമില്ല. എന്നാൽ നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വിലയേറിയ ഒരു അനുഗ്രഹമാണ്, വിലയേറിയ ഒരു സ്വഭാവ ഗുണാംശമാണ് നന്ദിയുള്ളവരായിരിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ദൈവം കഴിഞ്ഞ വർഷത്തെ സംവത്സരത്തെ നന്മ കൊണ്ട് കിരീടം ചൂടിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അനേകം നന്മകൾ ദൈവം നൽകിയിരിക്കുകയാണ്. അതൊക്കെയും ഓർത്ത് ഈ രാത്രികാലം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദിയുള്ള ഹൃദയത്തോടുകൂടി അടുത്തു വരാം. അവിടുത്തെ സകല ഉപകാരങ്ങൾക്കും നമ്മ ദൈവത്തോട് നമുക്ക് നന്ദി അർപ്പിക്കാം. രണ്ടാമതായിട്ട് നാം ചിന്തിച്ച വിഷയം, ഈ ഒരു വർഷാന്ത്യത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം അടുത്ത് വന്ന് ഒരു ആത്മപരിശോധന നടത്തുക എന്നുള്ളതാണ്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ നാൽപ്പതാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യത്തിലും അതുപോലെ തിരുവഴുത്തിൽ നിരവധി ഈ വേദവാക്യങ്ങളിലൊക്കെ ഒരു ആത്മപരിശോധന നടത്തുന്നതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നാം നമ്മുടെ പ്രവൃത്തി ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയിങ്കലേക്ക് തിരിയുക. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പിൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ. നാം നമ്മെ തന്നെ ഒരു സ്വയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. കാരണം ദൈവമക്കളെ സംബന്ധിച്ച് നമ്മെല്ലാവരും ഗൃഹവിചാരകന്മാരാണ്. നമ്മുടെ ഗൃഹവിചാരകത്വത്തിൻ്റെ കണക്ക് ഒരു നാൾ കർത്താവ് നമ്മോട് ചോദിക്കും. അങ്ങനെ ഗൃഹവിചാരകത്വത്തിൻ്റെ കണക്ക് ചോദിക്കുമ്പോൾ നമ്മൾ ആ ഗൃഹവിചാരകത്വത്തിൽ വിശ്വസ്തരായിരിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. സൂക്ഷ്മദർശികളായിട്ടുള്ള വ്യാപാരികൾ അവരുടെ ഓരോ സാമ്പത്തിക വർഷത്തിൻ്റെയും അവസാനം അവരുടെ പോയ വർഷത്തെ സാമ്പത്തിക വ്യാപാരങ്ങളുടെ ഒരു കണക്കെടുപ്പ് നടത്താറുണ്ട്. പരാജയമാണെങ്കിൽ എന്തുകൊണ്ട് പരാജയം സംഭവിച്ചു, അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ വ്യാപാരത്തെ കൂടുതൽ അഫൂർത്തികരമായിട്ടുള്ള വിജയകരമായ രീതിയിൽ കൊണ്ടുപോകുന്നതിന് ഒരു കണക്കെടുക്കാറുണ്ട്. നമ്മെ സംബന്ധിച്ച് നാം നമ്മുടെ പിതാവിൻ്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്, ആത്മീക വ്യാപാരം ചെയ്യുന്നവരാണ്. ആത്മീയ വ്യാ വ്യാപാരം എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടിയുള്ള വ്യാപാരമല്ല, ദൈവത്തിൻ്റെ കാര്യങ്ങൾ, പിതാവിൻ്റെ കാര്യങ്ങൾ. യേശുവിൻ്റെ വാക്കുകൾ പോലെ ഞാൻ എൻ്റെ പിതാവിനുള്ളതിലിരിക്കേണ്ടതല്ലേ. ആ പിതാവിനുള്ളതിലിരിക്കുന്ന സമർപ്പിതരായിട്ടുള്ള ദൈവമക്കളെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ പോയ വർഷത്തെ കുറിച്ച്, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച്, നമ്മുടെ സമർപ്പണത്തെ സംബന്ധിച്ച്, നമ്മളുടെ എരിവും തീഷ്ണത എപ്രകാരമായിരുന്നു, ദൈവത്തിൻ്റെ വേലയിൽ നാം എപ്രകാരം വർത്തിച്ചു എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെയും ഒരു കണക്കെടുക്കേണ്ടത് ആവശ്യമാണ്. കണക്കെടുക്കാതെ ഒരു ആത്മപരിശോധനയില്ലാതെ ഒരു ജീവിതം നയിച്ചാൽ അത് മൃഗതുല്യമായിട്ടൊരു ജീവിതമായിരിക്കും. നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കണം.
അങ്ങനെ പരിശോധിച്ച് നോക്കി കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ വർഷക്കാലമൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ സമർപ്പണ ജീവിതത്തിലൊക്കെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ വീഴ്ചകളോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് യേശുക്രിസ്തു മുഖാന്തരമായിട്ട് ദൈവ ദൈവത്തോട് ക്ഷമ യാചിച്ച് ആ നമ്മൾ ഇനി അപ്രകാരം ഒരു വീഴ്ച സംഭവിക്കുകയില്ല എന്നുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ സത്യത്തിൻ്റെ പാതയിൽ ആത്മീയ ജീവിതത്തിൽ മുന്നേറുവാൻ തക്കവണ്ണം നമുക്ക് കഴിയണം. അത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറയുമ്പോൾ, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് ശോധന ചെയ്ത് എന്നെ ശാശ്വത മാർഗത്തിലാക്കണമെന്ന്. ഇങ്ങനൊരു ആത്മപരിശോധന നടത്തുന്നത് നമ്മൾ വ്യസനിക്കേണ്ടി വരുമോ, വ്യസനത്തിനുള്ള വല്ല മാർഗവും നമ്മിൽ ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ വ്യസനിക്കുക, അങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ നമ്മൾ പിന്നെയും മുമ്പോട്ട് ചരിച്ചാൽ നമ്മൾ നിശ്ചയമായിട്ട് വ്യസനിക്കേണ്ടി വരും. അതുകൊണ്ട് വ്യസനത്തിനുള്ള മാർഗം ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് അതിനെ കണ്ടെത്തി കഴിഞ്ഞകാല പരാജയങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും ഒരു പുതിയ തുടക്കം സമ്പാദിക്കുന്നതിന് ഒരു വർഷാന്ത്യം നമുക്ക് ഏറെ സഹായം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു വർഷാന്ത്യത്തിൽ നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ച് നമ്മളോട് വിട വാങ്ങുമ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദൈവം ചെയ്ത അത്ഭുത അത്ഭുതകരമായ വഴി നടത്തിപ്പുകളെയൊക്കെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ആ വർഷം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്രകാരമായിരുന്നു, ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ എപ്രകാരമായിരുന്നു എന്ന് പരിശോധിച്ച് നോക്കിക്കൊണ്ട് എവിടെയെങ്കിലും പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പരാജയങ്ങളിൽ നിന്ന് അതിനെ ചവിട്ടുപടികളായിട്ട് എടുത്തുകൊണ്ട് പുതിയ തുടക്കം സമ്പാദിക്കുന്നതിന് നമുക്ക് ഈ സമയത്ത് കഴിയും കഴിയണം. അത് വിലയേറിയൊരു ചിന്തയാണ് നമ്മുടെ മുമ്പിൽ തിരുവെഴുത്ത് അവതരിപ്പിക്കുന്നത്. നിന്റെ ഗൃഹവിചാരകത്വത്തിൻ്റെ കണക്കിങ്ങ് ഏൽപ്പിച്ചു തരിക എന്ന് കർത്താവ് പറയുമ്പോൾ ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. നമ്മൾ വിശ്വസ്തയോടുകൂടെ നമുക്ക് നമ്മുടെ കണക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയെങ്കിൽ നല്ല ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്നുള്ള ഇമ്പസ്വരം കർത്താവിങ്കിൽ നിന്ന് കേൾക്കുവാൻ നമ്മുടെ അവകാശത്തെ, അവിടുത്തെ രാജ്യത്തിലുള്ള നമ്മുടെ ഓഹരിയെ പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയാകും. അത് ഏറെ സന്തോഷത്തെ, ഏറെ അനുഗ്രഹത്തെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു കാര്യമായിരിക്കും. മൂന്നാമതായിട്ട് നമ്മുടെ മുമ്പാകെയുള്ള ചിന്ത പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ ജീവിത വിജയത്തിന് വളരെ സഹായം ചെയ്യുന്ന ഒരു കാര്യമാണ്. നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. യഹോവയ്ക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ ഇപ്പോൾ അവിടുത്തെ സകല ജനവും കാൺകെ കഴിക്കും. എൻ്റെ നേർച്ചകളെ അവിടുത്തെ സകല ജനവും കാൺകെ കഴിക്കുക. നമ്മുടെ തീരുമാനങ്ങളെ ദൈവസന്നിധിയിൽ നാം ചെയ്തിരിക്കുന്ന നേർച്ചകളെ കഴിക്കുക എന്ന് ദാവീദ് പറയുമ്പം നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് നേരുകയും നിവർത്തിക്കുകയും ചെയ്യുക. യഹോവയ്ക്ക് നമ്മൾ നേർച്ച നേരണം, നേർച്ച നേർന്നിട്ട് നേർച്ച നിവർത്തിക്കണം. ഏത് വിധത്തിലുള്ള നേർച്ചയാണ് നാം നേരേണ്ടത്? നമ്മെ സംബന്ധിച്ച് നമ്മളെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മരണത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്തപുണ്യം മുഖാന്തരമായിട്ട് നമ്മെ വിടുവിച്ച് രക്ഷിച്ച ദൈവം, ആ ദൈവം നമ്മെ രക്ഷിച്ച ദൈവത്തിൻ്റെ മഹാവലിയ വഴികൾ, ദൈവം നമ്മോട് കാണിച്ച അവിടുത്തെ സ്നേഹം, അവിടുത്തെ പ്രിയപുത്രനെ നമുക്ക് ദാനമായി നൽകി. ആ പ്രിയപുത്രൻ കാൽവരിയുടെ ഉന്നതങ്ങൾ നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ യാഗമാക്കിക്കൊണ്ട് നമ്മെ വീണ്ടെടുത്തു. ആ ദൈവവും യേശുവും നമ്മോട് കാണിച്ച വലിയ സ്നേഹം, ആ ആ സ്നേഹത്തിന് പകരമായിട്ട് നാം ഇനി നമ്മുടെ രക്ഷകന് വേണ്ടി ജീവിക്കും എന്നുള്ളൊരു തീരുമാനം നാം നമ്മുടെ ഹൃദയത്തിൽ എടുത്തവരാണ്. അതായത് സമർപ്പണം. ഇനി ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ല, അങ്ങയുടെ ഇഷ്ടത്തിന് തന്നെ ജീവിച്ചു കൊള്ളാം. ആ തീരുമാനം നാം എടുക്കുമ്പോൾ ഒരു ലോകത്തെ പോലെയല്ല, പാപത്തിൽ നിന്ന് പാപിയായി ജീവിച്ച് പാപിയായി മരിക്കേണ്ടവരായിരുന്നു നാം. ആ പാപത്തിൽ നിന്ന് നമ്മെ കഴുകിവെടിപ്പാക്കിയ യേശുക്രിസ്തുവിൻ്റെ രക്തപുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം, അവൻ്റെ കാൽവറി മരണം എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് മതിയായതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു നീതീകരണത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരികയും ആ നീതീകരണത്തിൽ നിന്ന് സ്വയത്തിനും ലോകത്തിനും മരിച്ച് ഇനി ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കും എന്നുള്ള തീരുമാനത്തോടു കൂടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരികയും ചെയ്തപ്പോൾ ആ തീരുമാനത്തെ, നമ്മുടെ സമർപ്പണത്തെ ദൈവം കൈക്കൊണ്ടതാണ്. അപ്പോൾ സ്വയത്തിനും ലോകത്തിനും മരിച്ച് ദൈവത്തിന് വേണ്ടി ജീവിച്ചു കൊള്ളാം എന്നുള്ള ആ ഒരു നമ്മുടെ തീരുമാനം ഒരു പൊതുവായ സമർപ്പണമാണ്. അതൊരു നമ്മുടെ ഒരു നേർച്ചയാണ്. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവീൻ, അൻപതാം സങ്കീർത്തനത്തിലെ അഞ്ചാമത്തെ വാക്യം എന്ന് പറയും പോലെ ആ സമർപ്പണ ഉടമ്പടി കൊണ്ട് നാം ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നു. ആ ഉടമ്പടിയെ പാലിക്കുന്ന നമ്മുടെ യാത്രയിൽ പ്രത്യേക വിശേഷവിധിയായിട്ടുള്ള ചില നേർച്ചകൾ നമുക്ക് അതിൻ്റെ മേൽ ചെയ്യുവാൻ കഴിയും. സ്വയത്തിനും ലോകത്തിനും മരിച്ച് ദൈവത്തിനായി ജീവിക്കുമെന്നുള്ള നമ്മുടെ പൊതുവായ സമർപ്പണത്തെ വിശേഷവിധിയായിട്ടുള്ള പ്രതിജ്ഞകളോടൊപ്പം നാം പാലിക്കും എന്ന് ഭക്തന്മാർ പറഞ്ഞതുപോലെ നമ്മുടെ സമർപ്പണത്തിൻ്റെ മേൽ വിശേഷവിധിയായിട്ടുള്ള ചില നേർച്ചകൾ നാം ചെയ്യുമ്പോൾ, വിശേഷവിധിയായിട്ടുള്ള ചില തീരുമാനങ്ങൾ നാം എടുക്കുമ്പോൾ ആ പ്രതിജ്ഞകളോടൊപ്പം നമ്മുടെ സമർപ്പണത്തെ പാലിക്കുവാൻ നമുക്ക് കഴിയും. ഓരോ സമർപ്പിതരെ സംബന്ധിച്ച് കർത്താവിനോട് ജീവിച്ചു കൊള്ളാമെന്നുള്ള ആ സമർപ്പണം ഉടമ്പടി ചെയ്തിരിക്കുന്ന ഓരോ ദൈവമക്കളെ സംബന്ധിച്ച് അവർ ഈ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ പുതിയ വർഷത്തിൽ എൻ്റെ കർത്താവിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യും, ആ ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്ന അവരുടെ സമർപ്പണത്തെ, അവരുടെ ബലിയെ അത് നിവർത്തിക്കുന്ന, പൂർത്തീകരിക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണക്ക് നോക്കിയിട്ട് ഞാൻ ഈ വർഷത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് തീരുമാനമെടുക്കുന്നത് വളരെ അഭികാമ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ചില ആളുകൾ പറയും ഞാനൊരു തീരുമാനവും എടുക്കത്തില്ല എന്ന്. ഒരു യുദ്ധം ആരംഭിക്കുക പോലും ചെയ്യാതെ അവർ തോറ്റുപോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ തീരുമാനങ്ങൾ എടുക്കണം. ദാവീദ് പറയുന്ന പോലെ യഹോവയ്ക്ക് നേരുകയും നിവർത്തിക്കുകയും, നേരണം, നേർന്നിട്ട് അത് നിവർത്തിക്കണം. അത് നേർന്ന കാര്യങ്ങൾ നിവർത്തിക്കാതിരിക്കുന്നത് ഭൂഷണമല്ല. അപ്പോൾ കർത്താവിന് വേണ്ടി ചെയ്യുവാൻ നമുക്ക് എന്ത് എന്ത് ചെയ്യുവാൻ കഴിയും? ചെയ്യുവാൻ നിൻ്റെ കൈ കണ്ടെത്തുന്ന ശക്തിയോടെ ചെയ്യുക. അപ്പോൾ ചെയ്യുവാൻ നമ്മൾ കണ്ടെത്തുന്ന കൈ കണ്ടെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ ചെയ്യുവാനുള്ളൊരു തീരുമാന നിശ്ചയം നമുക്ക് ഒരു പുതിയ വർഷത്തിൽ എടുക്കുവാൻ കഴിയും. അത് പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന കാര്യത്തിലാകട്ടെ, സ്വന്തമായിട്ട് തിരുവചനം പഠിക്കുന്ന കാര്യത്തിലാകട്ടെ, കൂട്ടായിട്ടുള്ള പഠന കാര്യങ്ങളുടെ കാര്യത്തിലാകട്ടെ, നമ്മളിലുള്ള സ്വഭാവ ദോഷങ്ങളെ നീക്കുന്ന കാര്യത്തിലാകട്ടെ, ക്രിസ്തീയ സ്വഭാവ ഗുണങ്ങളെ വളർത്തിയെടുക്കുന്ന കാര്യത്തിലാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ സാത്താൻ്റെ തന്ത്രങ്ങൾക്കെതിരായിട്ട് ജാഗ്രത പുലർത്തുന്ന കാര്യത്തിലാകട്ടെ, ദൈവവചനം പരത്തുന്ന കാര്യത്തിലാകട്ടെ, കർത്താവിന് വേണ്ടി ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുന്ന കാര്യത്തിലാകട്ടെ, ഇങ്ങനെയുള്ള ഏതൊരു കാര്യത്തിലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വിജയകരമായിട്ട് എരിവോടുകൂടെ തീക്ഷ്ണതയോടെ ഉത്തരവാദിത്വത്തോടുകൂടെ ഞാൻ പ്രവർത്തിക്കും എന്നുള്ള ചില നേർച്ചകൾ, നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളല്ല, നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങൾ. എൻ്റെ സമയത്തിൽ ഇത്ര ഭാഗം എൻ്റെ കർത്താവിൻ്റെ കാര്യത്തിന്, കർത്താവിൻ്റെ വേലയിൽ, ദൈവികമായ കാര്യങ്ങളിൽ ഞാൻ ചെലവഴിക്കും എന്നുള്ള തീരുമാനം എടുത്ത് അത് നിവർത്തിക്കുകയും ചെയ്യുന്നത് ഏറെ അഭികാമ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ വർഷാന്ത്യത്തിൽ വന്നു നിൽക്കുമ്പോൾ ഇന്ന് വരെയും ദൈവം നമുക്ക് ചെയ്ത എല്ലാ നന്മകൾക്കും അവിടുത്തെ കൃപകൾക്കും ദൈവസന്നിധിയിൽ നന്ദി പറയുന്നതിന് ഈ സമയം ഉപകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുറ്റങ്ങളും കുറവുകളും വീഴ്ചകളും കണ്ടെത്തുന്നതിന് ഒരാത്മപരിശോധന നടത്തി ദൈവസന്നിധിയിൽ നിൽക്കുവാൻ തക്കവണ്ണം നമുക്ക് ഇടയാക്കണം. അതുപോലെ തന്നെ പുതിയ തീരുമാന നിശ്ചയങ്ങളെ കൈക്കൊണ്ടുകൊണ്ട് ആ കർത്താവിന് വേണ്ടി പുതിയ വർഷത്തിൽ വിജയകരമായിട്ട് പ്രവർത്തിപ്പാൻ തക്കവണ്ണം നമുക്കിടയാകണം. അങ്ങനെ ചെയ്യുന്നെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളെക്കാൾ അധികമായിട്ട് പുതിയ വർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ നന്മകൾ വിളയിക്കപ്പെടുകയും ആ വർഷം പുതിയ വർഷം നമുക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യും. കഴിഞ്ഞ വർഷം ദൈവം നമ്മൾ നന്മ കൊണ്ട് ആ സംവത്സരത്തെ കിരീടം ചൂടിച്ചെങ്കിൽ പുതിയ വർഷത്തിലും ദൈവത്തിൻ്റെ നന്മകളാൽ ആ പുതിയ വർഷവും കിരീടം ചൂടിക്കപ്പെടുവാൻ തക്കവണ്ണം ആ പുതിയ വർഷം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹത്തെ കൊണ്ടുവരുന്ന വർഷമായി തീരുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ രാജ്യത്തോട് കൂടുതൽ കൂടുതൽ അനുരൂപപ്പെടുവാൻ, ആ രാജ്യത്തോട് രാജ്യത്തിന് യോഗ്യരായിട്ട് തീരുവാൻ തക്കവണ്ണം നമുക്ക് ഇടയാകുന്നൊരു വർഷമായിട്ട് തീരുവാൻ, അതുപോലെ തന്നെ രക്ഷകന്റെ സ്വഭാവത്തോട് താതാത്മ്യപ്പെടുന്ന ആ ഒരു ക്രിസ്താനുരൂപമായ സ്വഭാവ നിലയെ വളർത്തിയെടുക്കുന്ന ഒരു നല്ല വർഷമായിട്ട് തീരുവാൻ തക്കവണ്ണം നമുക്കിടയാകട്ടെ. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹങ്ങളെ കൊണ്ടുവരുന്ന ഒരു വർഷമായിട്ട് തീരുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.